മാനന്തവാടിയിലിറങ്ങിയ ആളെക്കൊല്ലി കാട്ടാന ബേലൂർ മഖ്നയെ പിടികൂടാനുള്ള ദൗത്യം അഞ്ചാം ദിവസം. കാട്ടിക്കുളം മാനിവയൽ പ്രദേശത്തെ വനത്തിലാണ് നിലവിൽ ആനയുള്ളത്. ട്രാക്കിംഗ് ടീമിന്റെ നിരീക്ഷണ വലയത്തിലാണ് ആന. ഇന്നലെ 2 തവണ ആന ദൗത്യസംഘത്തിന്റെ മുന്നിൽപ്പെട്ടെങ്കിലും സാഹചര്യം അനുകൂലമല്ലാത്തതിനാൽ മയക്കുവെടി വെക്കാനായില്ല. ഒരു മോഴ ബേലൂർ മഖ്നയ്ക്കൊപ്പം കൂടിയതോടെ ദൗത്യം കൂടുതൽ ദുഷ്കരമാവുകയാണ്. സുർജിത്ത് അയ്യപ്പത്ത് ഇരുമ്പുപാലത്ത് നിന്ന് പുതിയ വിവരങ്ങളുമായി ചേരുന്നു. സുർജിത്ത്, ഇന്ന് ദൗത്യത്തിന്റെ സ്വഭാവം എങ്ങനെയായിരിക്കും? ഇപ്പോൾ ഇത് ശ്രമകരമാണ് എന്നത് വ്യക്തമായിരിക്കുന്നു. മാത്രവുമല്ല, കർണാടകയിലെ വന ഉദ്യോഗസ്ഥർക്കും ഈ പറയുന്ന ബേലൂർ മഖ്നയെ പിടിക്കാൻ ഏതാണ്ട് 12 ദിവസത്തോളം വേണ്ടി വന്നു എന്നാണല്ലോ അറിയാൻ കഴിയുന്നത്. അപ്പോൾ ഇവിടെയും ദൗത്യം നീളുമോ?
ദൗത്യം നീളുമോ എന്നുള്ള കാര്യത്തിൽ വ്യക്തതയില്ല. പരമാവധി വേഗത്തിൽ തന്നെ ഇതിനെ പിടിച്ച് കൊണ്ടുപോകാനുള്ള നീക്കമാണ് വനംവകുപ്പ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഞാനിപ്പോൾ നിൽക്കുന്ന ഈ റോഡ് ഒരു അന്തർ സംസ്ഥാന പാതയാണ്. തിരുനെല്ലി ക്ഷേത്രത്തിലേക്ക് അടക്കം പോകാവുന്ന ഒരു പാത, അതിനപ്പുറത്തേക്ക് കർണാടകയിലേക്ക് പോകാവുന്ന പാത, തോൽപ്പെട്ടി വനമേഖലയിലൂടെ കടന്നു പോകുന്ന ഒരു പാതയാണിത്. ഞാൻ നിൽക്കുന്നത് ഇരുമ്പുപാലം എന്ന് പറയുന്ന പ്രദേശത്താണ്. ബേഗൂർ റേഞ്ചിന് കീഴിൽ വരുന്ന പ്രദേശമാണിത്. ഇവിടെ ആണ്, അതായത് ഇതിന് സമാന്തരമായി അപ്പുറത്ത് കാട്ടിക്കുളത്ത് നിന്ന് പനവല്ലിയിലേക്കൊരു റോഡ് പോകുന്നുണ്ട്. ആ പനവല്ലി റോഡിന്റെ റോഡിനോട് ചേർന്നുള്ള ജനവാസ മേഖലയോട് ചേർന്നുള്ള ഇടമാണ് മാനിവയൽ എന്ന് പേരുള്ള പ്രദേശം. ആ മാനിവയൽ എന്ന് പേരുള്ള ആ പ്രദേശത്താണ് കാട്ടാന ഇറങ്ങിയിട്ടുള്ളത്. എന്തായാലും 6 വാർഡുകളിലാണ് ഇപ്പോൾ നിരോധനാജ്ഞ പ്രഖ്യാപിക്കുന്ന ഒരു സാഹചര്യത്തിലേക്ക് എത്തിയിട്ടുള്ളത്. അതായത് പ്രദേശങ്ങൾ ഈ വിധമാണ്: കുതിരക്കോട്, പനവല്ലി, ആലത്തൂർ, ബാവലി, ചേലൂർ, ബേഗൂർ എന്നീ 6 വാർഡുകളിൽ നിരോധനാജ്ഞ പ്രഖ്യാപിച്ചിട്ടുണ്ട്. കാരണം ഈ ആനയുടെ സഞ്ചാരം ജനവാസ മേഖലയിലേക്ക് വരാനുള്ള സാധ്യത തള്ളിക്കളയാൻ കഴിയുകയില്ല എന്നുള്ളത് കൊണ്ടാണ് ഇത്തരത്തിൽ നിരോധനാജ്ഞ പ്രഖ്യാപിച്ചിരിക്കുന്നത്. ഈ വനമേഖല, അതായത് ഇതിന് സമാന്തരമായി ഈ വനമേഖല കടന്നാൽ അപ്പുറത്ത് പനവല്ലി എന്ന് പറയുന്ന പ്രദേശമാണ്. ഏറ്റവും വലിയ പ്രശ്നം എനിക്ക് പിറകിൽ കാണുന്ന ഈ സസ്യമാണ്. അതായത് ഇതാണ് പൊന്തക്കാടായി വളർന്നു നിൽക്കുന്നത്. മുള്ള് പടർന്ന കൊങ്ങിണി എന്ന് പേരുള്ള ഒരു സസ്യമുണ്ട്. ആ സസ്യമാണ് ഏറ്റവും വലിയ പ്രതിസന്ധി. അതുകൊണ്ട് തന്നെ ഈ ആനയെ കാണാൻ കഴിയാത്ത ഒരു സ്ഥിതി പല ഘട്ടങ്ങളിലുണ്ട്. ഏറ്റവും ഒടുവിൽ ചെമ്പകപ്പാടി എന്ന് പറയുന്ന ഒരു പ്രദേശത്ത് ഈ ആനയുടെ സിഗ്നൽ ലഭിക്കുകയും അതിനെ ട്രാക്ക് ചെയ്യുകയും ചെയ്തിട്ടുണ്ട്. അത് മാണിവയൽ എന്ന് പറയുന്ന വനത്തിനകത്ത് വരുന്ന ഒരു വയലാണ്. ആ വയൽ കേന്ദ്രീകരിച്ചാണ് ഇപ്പോൾ നിലവിൽ ആന അതിനടുത്ത് ഉള്ള പ്രദേശത്താണ് ഈ ആന വനമേഖലയിൽ തന്നെയാണ് തുടരുന്നത്. വയനാട് വന്യജീവി സങ്കേതത്തിന്റെ ഭാഗമായ പ്രദേശത്ത് തന്നെയാണ് ആന തുടരുന്നത്. പക്ഷേ അതിനെ വെടിവെക്കുക എന്നുള്ളത്, മയക്കുവെടി വെക്കുക എന്നുള്ളത് ശ്രമകരമായ ദൗത്യമാണ്. ഇതിന് പ്രധാനപ്പെട്ട കാരണം ഈ ഇടതൂർന്ന് നിൽക്കുന്ന ഈ പൊന്തക്കാട് തന്നെയാണ്, ഈ സസ്യം തന്നെയാണ് വലിയ രീതിയിലുള്ള പ്രതിസന്ധിയാവുന്നത്. മാത്രമല്ല സെന്ന വളർന്ന ഒരു പ്രദേശം കൂടിയാണ്. എന്തായാലും ഇന്ന് RRT സംഘം അവിടേക്ക് തിരിച്ചിട്ടുണ്ട്, ആനയെ സ്പോട്ട് ചെയ്തിട്ടുണ്ട്. പരമാവധി വേഗത്തിൽ വെടിയുതിർക്കാനുള്ള ശ്രമമാണിപ്പോൾ വനംവകുപ്പിന്റെ ഭാഗത്തു നിന്ന് നടന്നുകൊണ്ടിരിക്കുന്നത്. എന്തായാലും ദൗത്യം ഇന്ന് നടക്കുമെന്നുള്ള പ്രതീക്ഷയാണ് നാട്ടുകാരും പങ്കുവെക്കുന്നത്, ഒപ്പം തന്നെ വനംവകുപ്പ് ഉദ്യോഗസ്ഥർ പങ്കുവെക്കുന്നത്. ഈ ടെറൈൻ്റെ ഒരു പ്രശ്നം തന്നെയാണ് ഇവിടെ നിലനിൽക്കുന്നത്. സ്വാഭാവികമായും എന്തായാലും നടപടിയിലേക്ക് കടക്കും എന്നുള്ള പ്രതീക്ഷയാണ് എല്ലാവരും പങ്കുവെക്കുന്നത്. വേണു.
ശരി, വയനാട്ടിൽ കാട്ടാനയെ മയക്കുവെടിവെക്കാനുള്ള ദൗത്യം അഞ്ചാം ദിവസവും തുടരുന്നു. സുർജിത് അയ്യപ്പത്താണ് ഇരുമ്പുപാലത്ത് നിന്ന് ഏറ്റവും പുതിയ വിവരങ്ങളുമായി ചേർന്നത്.